പേരെങ്ങനെയാ?
എൻ്റെ പേര് ദീപ്തി.
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്.
വീട് എവിടെയാ?
ഞാൻ നേഴ്സാണ്.
ആ,
കാസർഗോഡാണ് എൻ്റെ വീട്, ചെറുപുഴ.
ഓക്കെ, ചെറുപുഴ. ഓക്കെ. നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു ആദ്യം കാണുന്നത്?
എനിക്ക് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് അമോക്സിലിൻ അമോക്സിൽ അസിത്രോമൈസിൻ അലർജി ആയിരുന്നു. അത് അന്ന് അനാഫിലാക്സിസ് ആയിരുന്നു.
Anaphylaxis ആയിരുന്നു അല്ലേ? അതെ, അതായത് ബോധം കെട്ട് താഴെ പോയായിരുന്നു അല്ലേ?
അന്ന് ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ബോധം കെട്ട് താഴെ പോയി.
പിന്നെ യു കെയിൽ നിന്ന് എപ്പോഴും ഒരു എപ്പിപെൻ വെച്ചായിരുന്നു ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്.
പാരാമെഡിക്സ് വന്നതുകൊണ്ട് ജീവൻ രക്ഷപ്പെട്ടു.
എപ്പോൾ വേണമെങ്കിലും ഈ അലർജി ശ്വാസമുട്ടലുണ്ടാകാം എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു നമ്മൾ ആദ്യം കാണുന്നത്. അന്ന് കയ്യിൽ എപ്പിപെന്നൊക്കെ ആയിട്ടായിരുന്നു വന്നത് അല്ലേ?
ആ,
ഇപ്പം നമ്മൾ ഒരു വർഷത്തോളം ഇമ്മ്യൂണോതെറാപ്പി എടുത്തു. ഒരു വർഷമായോ അതോ ആറ് മാസത്തേക്കാണോ?
ഒരു വർഷം, one year complete ചെയ്തു.
One year complete ചെയ്തു. ഇപ്പം എങ്ങനെയുണ്ട് അവസ്ഥ?
ഇപ്പം ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചിക്കൻ കഴിക്കേണ്ടി വന്നു.
ഉം.
ഞങ്ങൾ വർക്ക് ചെയ്ത് കിടക്കുന്ന
അതായത് അലർജി ഉണ്ടാക്കിയിരുന്ന പല സാധനങ്ങളും ഇപ്പോൾ കഴിച്ചു, അറിയാതെ കഴിച്ചു പോയി,
കഴിച്ചു കഴി അറിയാതെ കഴിച്ചു പോയതാണ്. അപ്പം പ്രശ്നമില്ല, ഒരു പ്രശ്നം ഉണ്ടായില്ല.
പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ അർത്ഥം അലർജി പൂർണ്ണമായിട്ട് ഈ ഒരു വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും അനാഫിലാക്സിസ് ഉണ്ടായോ? നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തേ പിന്നെ?
ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു. അവിടെ ഫുഡ് കഴിക്കുമ്പം അതനുസരിച്ച് ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
ഡോക്ടർ ഒന്ന് പറഞ്ഞായിരുന്നു ബീഫൊക്കെ അലർജി ഉണ്ട്, പക്ഷെ കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് എമൗണ്ട് കുറച്ച് അങ്ങനെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചിരുന്നു.
ആ ടെസ്റ്റിൻ്റെ അക്യുറസി എങ്ങനെ ഉണ്ടായിരുന്നു? ആ പറഞ്ഞത് തന്നെയായിരുന്നോ കറക്റ്റായിട്ട് അലർജിക്കായിരുന്നത്?
ആ, അത് തന്നെ.
നമ്മൾ അലർജി,
അത് ഇവിടുന്ന് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് പാലിന് അലർജി ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞത്.
അതെ, നമ്മളിതിൽ പാല്, ചോക്ലേറ്റ്, പലതരത്തിലുള്ള വെജിറ്റേറിയൻ വിഭവങ്ങളാണെങ്കിൽ പോലും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അതുപോലെ പലതരത്തിലുള്ള പൊടി, ഫംഗസ് തുടങ്ങിയ സംഭവങ്ങളും അലർജി ഉണ്ടോ എന്നുള്ളത് നോക്കാറുണ്ട്. അതിനനുസരിച്ചാണ് നമ്മൾ ഇതിൻ്റെ ഇമ്മ്യൂണോതെറാപ്പിയും പ്ലാൻ ചെയ്തത്. മാത്രമല്ല അതിനകത്ത് ഡയറ്റ് മോഡിഫിക്കേഷനും അത് വെച്ചിട്ടായിരുന്നു. ഇപ്പോഴും ചില സാധനങ്ങൾ അലർജി ഉണ്ട്, എന്നിരുന്നാലും
പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ ടെസ്റ്റിൽ എല്ലാം ഫൈവ് സിക്സ് ഇതായിരുന്നു.
ആയിരുന്നു.
എയ്റ്റ് ഓവറോൾ ഉള്ളത് എയ്റ്റ് ആയിരുന്നു. ഇപ്പോൾ അതെല്ലാം നേർ പകുതിയായിട്ട് കുറഞ്ഞു.
ഒത്തിരി റിയാക്ഷൻ കുറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം.
ഓ, ചിക്കൻ കഴിക്കാൻ പറ്റിയതിന് ഏറ്റവും വലിയ സന്തോഷം.
<laughs> ഇഷ്ടമുള്ളതൊക്കെ കുറേശ്ശെ കഴിക്കാം കേട്ടോ. നമ്മൾ ഒത്തിരി കൂടുതൽ കഴിക്കരുതെന്നേ ഉള്ളൂ. ദീപ്തിയുടെ വീട്ടിലെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ഇല്ല, ഞാൻ ഫുഡ് വീട്ടിലെ ഫോൺ നമ്പർ, അത് വാട്സപ്പ് നമ്പർ എന്നെ ആ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടും എൻ്റെ
ഇത് വാട്സപ്പ് നമ്പറാണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് ദീപ്തിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ദീപ്തിയുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വിളിച്ച് ചോദിക്കാം. ദീപ്തിയുടെ ഓക്കെ ഓക്കെ ശരി.
ഹസ്ബൻഡ്.
സോറി,
എൻ്റെ എൻ്റെ അടുത്ത് കുറേ പേര് ഇതേപ്പറ്റി ചോദിച്ചിരുന്നു, മെഡിസിൻ കൊണ്ടുവന്ന്.
ചോദിച്ചിരുന്നു അല്ലേ? ഈ അനാഫിലാക്സിസ് ഉണ്ടായവർക്ക് പോലും ഇത്രയും ബെറ്ററായി എന്നുള്ളത് ശരിക്കും നല്ല ഒരു ഇമ്പ്രൂവ്മെൻറ്റാണ് കാണിക്കുന്നത്. Thank you so much.
എനിക്ക് എനിക്ക് സർപ്രൈസ്ഡാണ്. കാരണം പാരാമെഡിക്സ് വന്നപ്പോഴത്തേക്കും.